Hello, Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നല്ല മൂഡിലാണ് രണ്ടുപേരും എണീറ്റത് എന്നുണ്ടെങ്കിലും കുറച്ച് നേരം സ്നേഹപ്രകടനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവസാനം അടിയിൽ കലാശിച്ചു കേട്ടോ. ഞാനവിടെ ഇരിക്കുന്ന കാരണം കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏതപ്പൻ്റെ മൂഡൊന്ന് ഡൗൺ ആയായിരുന്നു. അപ്പോൾ ഒന്ന് വാമപ്പ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവന് കുറച്ച് കഞ്ഞിയും കുഞ്ഞിയൊക്കെ വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഈ കളിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെയൊക്കെ പഴയ കാലമാണ് കേട്ടോ ഓർമ്മ വന്നത്. പ്രത്യേകിച്ച് നയൻറ്റീസ് കിഡ്സ് ആയാലും ട്വൻറ്റീസ് കിഡ്സ് ആയാലും എല്ലാവർക്കും ഒരേ ഒരു ഇതൊക്കെ ആയിരിക്കും. കുട്ടിക്കാലത്തെ കുറേ നല്ല നല്ല ഓർമ്മകളൊക്കെ ഉണ്ടാവുമല്ലേ. പക്ഷെ നയൻറ്റീസ് കിഡ്സിനായിരിക്കും കൂടുതൽ ഓർമ്മകളുണ്ടാവുക. കാരണം നമ്മുടെ സമയത്തൊക്കെ ഇതേപോലെ കഞ്ഞിയും കുഞ്ഞിയൊക്കെ വെച്ച് കളിക്കുമായിരുന്നു നമ്മൾ. ഈ ചിരട്ടയിൽ കുറേ ചെളി വാരി കൂട്ടുക, മണ്ണ് വാരിയിടുക, അതേപോലെ ചേമ്പും തണ്ടൊക്കെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കുക, പിന്നെ അമ്മമാരുടെ ഷോളോ സാരിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓ പെരയൊക്കെ കുഞ്ഞി വീടൊക്കെ ഉണ്ടാക്കുക, ഓലപ്പെരയൊക്കെ ഉണ്ടാക്കുക, അങ്ങനെ കുറേ കുറേ കളികളൊക്കെ നമ്മൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്കാണെന്നുണ്ടെങ്കിൽ ഇവന്മാരെ കൊണ്ട് ഇങ്ങനെ മണ്ണിൽ എന്താ പറയുക കളിപ്പിക്കണം, ഓടിച്ചാടി കളിപ്പിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ ഭയങ്കര പൊല്യൂട്ടഡ് ആയിട്ടുള്ള കുറേ കുറേ ന്യൂസുകൾ ഇങ്ങനെ കേൾക്കുന്ന കാരണം പേടിയാണ് കേട്ടോ. മണ്ണിൽ ഇപ്പോൾ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ വിര കയറുക, അമീബ, അത് ഇതൊക്കെ കയറുന്ന കുറേ ന്യൂസുകൾ നമ്മൾ കാണുന്ന കാരണം എനിക്ക് അവരെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുക, നമ്മുടെ കാലഘട്ടമല്ല, നമ്മുടെ കാലത്ത് ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ നമുക്കങ്ങനെ ഒരു ഇത് എന്താ പറയുക അറിയാനുള്ള ഒരു സ്രോതസ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ. ഇപ്പം അപ്ഡേറ്റഡ് ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് അറിയുന്ന കാരണം ആയിരിക്കാം ചിലപ്പോൾ എനിക്കെന്തോ ഒരു പേടിയാണ് അങ്ങനെ കളിപ്പിക്കാൻ. പിന്നെ അതാ ഡോണും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏതപ്പം ഫുൾ ചില്ലായിട്ടോ. രണ്ടുപേരെയും കൂടി ഈ ഒരു സ്ഥലത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് അവിടെ ഇരുന്ന് കളിക്കാം. പിന്നെ ഐഷു ആണ് ഏതപ്പൻ്റെ കൂട്ടുകാരത്തി ഇതൊക്കെ കളിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ അമ്മ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും തലയിൽ ഞാൻ വെറുതെ ഒന്ന് അമ്മേൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞതാണ്, അമ്മ എനിക്ക് തലയിൽ എണ്ണ വെച്ച് തരുമോ? കാരണം അമ്മ എണ്ണ വെച്ച് തന്നിട്ട് കുറേ നാളായി. അമ്മ വെച്ച് തരുമ്പോൾ നല്ലോണം മസാജും ചെയ്യും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വെറുതെ ഒന്ന് പോയി പറഞ്ഞതാണ് എണ്ണ വെച്ച് തരുമോയെന്ന്. അമ്മ അവിടെ വന്ന് ഇരുന്ന് എണ്ണ വെക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേക്കും ഞാൻ കുറേ എൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിൽ ചെവിയുമേ എണ്ണയാവാൻ പാടില്ല, നെറ്റിയുമേ എണ്ണയാവാൻ പാടില്ല, കഴുത്തിൻ്റെ ബാക്കിലൊന്നും എണ്ണയാവാൻ പാടില്ല. എണ്ണ തേക്കണുണ്ടെങ്കിൽ മുടിയുമ്പോൾ മാത്രം തലയോട്ടിയുമ്പോൾ മാത്രം എണ്ണ പറ്റാൻ പാടുള്ളൂ. വേറെ എവിടെയും എനിക്ക് എണ്ണ പറ്റണത് ഭയങ്കര ഇറിറ്റേഷനുള്ള കാര്യമാണ്. അതുകൊണ്ട് എങ്ങും എണ്ണ പറ്റരുതെന്നൊക്കെ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അവിടെ ഇരുത്തിയേക്കുന്നത് അമ്മേനെ. പക്ഷെ അമ്മയാണെന്നുണ്ടെങ്കിൽ എൻ്റെ തല കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. കാരണം കുറേ നാളായി എൻ്റെ തല കിട്ടിയിട്ട് ഇതേപോലെ എണ്ണ വെച്ചിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് പോയതിന് ശേഷം എൻ്റെ തലമുടി മുടി മുഴുവനും അലമ്പായിരിക്കുകയാണ്. എണ്ണ തേക്കില്ല, അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല, കെയർ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വൻ ഉപദേശവും ഒരു ലോഡ് എണ്ണയാണ് എൻ്റെ തലയിലേക്ക് കമിഴ്ത്തിയത് കേട്ടോ. അതും പോരാഞ്ഞിട്ട് അവസാനമായി കഴിഞ്ഞപ്പോൾ ചെവിയിലും കൂടി എണ്ണ തേച്ചാലേ നല്ല ആരോഗ്യമുള്ള ഇത് കിട്ടുള്ളൂ അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞിട്ട് ഒരു ലോഡ് എണ്ണ ചെവിയിലും കൂടി തേച്ച് പിന്നെ അവിടെ ഇവിടെ ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ കിടന്ന് ഇങ്ങനെ ഞെളിപിരി കൊള്ളാണ്, എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് പോയാൽ മതി എന്നുള്ള രീതിയിൽ. അവസാനം അമ്മ നല്ലൊരു മസാജും ചെയ്ത് തന്ന കാരണം വലിയ കുഴപ്പമുണ്ടായില്ല. അതും കൂടി കഴിഞ്ഞിട്ട് കെട്ടിയൊക്കെ വെച്ചിട്ട് സുഖമായിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് സമാധാനമായിട്ടോ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതപ്പനാണെന്നുണ്ടെങ്കിൽ അവൻ്റേതായിട്ടുള്ള കുറേ പണികൾ, ഈ നമ്മൾ ഉരലിട്ടിങ്ങനെ ഇടിക്കില്ലേ അതേപോലെയൊക്കെയാണ് ഈ തുടയ്ക്കണ സാധനം വെച്ചിട്ട് മോപ്പ് വെച്ചിട്ട് അവൻ ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. എവിടെ നിന്നാണ് സംഭവം കിട്ടിയെന്ന് എനിക്കറിയില്ല, എവിടെ നിന്നൊക്കെയോ പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് ഇങ്ങനെ അഭ്യാസം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പണിയെടുക്കാൻ പിന്നെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, എന്തെങ്കിലും സൈഡിൽ വീട്ടിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവം ഇരിക്കുന്നുണ്ടെങ്കിൽ അതും പൊക്കിക്കൊണ്ട് വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ രണ്ട് പേരും കൂടി, മൂന്ന് പേരും കൂടി പുറത്തിങ്ങനെ ഇരുന്നിട്ട് പപ്പയാണെന്നുണ്ടെങ്കിൽ മതിലിങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ മതിലിൻ്റെ ഏകദേശം പണികൾ, ഏകദേശം അല്ല എല്ലാ പണിയും, മതിലിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. ഇനി ഗേറ്റ് വെക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുള്ളൂ. അപ്പോൾ മതിലൊന്ന് ഫുള്ളൊന്ന് സെറ്റായിട്ട് വേണം ഗേറ്റും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ പപ്പ ഇങ്ങനെ മെറ്റലും കാര്യങ്ങളൊക്കെ പണി ചെയ്യുന്നത് കണ്ടിട്ട് ഇതാ ഏതപ്പനും അതിൻ്റെ കൂട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തൂമ്പ പൊക്കാനുള്ള അവധിയൊന്നും ഇല്ല, എന്നാലും വല്ലാണ്ട് പൊക്കൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അങ്ങനെ കാണിക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണം കണ്ടു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് പണി ചെയ്യണം എന്നുള്ളത് കാണിക്കുകയാണ് കേട്ടോ അവൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ പപ്പ നനയ്ക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവന് പൈപ്പ് വേണ്ടി വന്നു. പിന്നെ അതിനായിരുന്നു വാശി കേട്ടോ. അങ്ങനെ അവസാനം പൈപ്പ് അവന് കൊടുത്തു. പക്ഷെ വെള്ളം എന്തായാലും അവൻ്റെ കയ്യിൽ പൈപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം വേസ്റ്റാവും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് മതിലുമ്മ എന്തായാലും വെള്ളം ഒരു തരി എത്തൂല. അപ്പം പപ്പ എന്ത് ചെയ്യുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പ് കുറച്ച് ഭാഗം ക്ലോസ് ചെയ്തിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഇച്ചിരി വെള്ളമേ അതിൽ നിന്ന് വരണുണ്ടായുള്ളൂ. അത് വെച്ചിട്ട് ആശാൻ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ അതും പറഞ്ഞ് പറ്റിച്ചു. അങ്ങനെ അമ്മ ഏതപ്പന് വേണ്ടിയിട്ട് ചെറിയൊരു നെയ്യപ്പം ഉണ്ടാക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ. എന്താവുമെന്ന് അറിയില്ല. അങ്ങനെ അതാ അമ്മയുടെ നെയ്യപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആൻറ്റിയുടെ മോൻ്റെ, പപ്പയുടെ പെങ്ങളുടെ മോൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ അവന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടിയേക്കാണ് കേട്ടോ. അവൻ മാത്രം അറിയില്ല സർപ്രൈസ് ആണെന്നുള്ളത്, ബാക്കി എല്ലാവർക്കും അറിയാം. അങ്ങനെ ഞാനും എൻ്റെ വേറെ ആൻറ്റിയുടെ മോളും എല്ലാവരും കൂടി അവൻ്റെ വീട്ടിൽ ഒത്തുകൂടിയേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നെ കണ്ടപ്പോൾ തന്നെ ആശാൻ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ കേക്ക് വാങ്ങിയിട്ടുണ്ടെന്നൊന്നും അവനറിയാൻ പാടില്ലായിരുന്നു. അങ്ങനെ കേക്കൊക്കെ ഞാൻ ബാക്കിൽ കൂടെ കൊണ്ടുപോയി വീടിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ടൊക്കെയാണ് ഞാൻ അകത്തേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്ക്. പക്ഷെ ആശാൻ അപ്പോഴത്തേക്കും വന്ന് കേക്കൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ അവൻ്റെ പെങ്ങളാണെന്നുണ്ടെങ്കിൽ റിയ, ഞാൻ ചില വീഡിയോസിലൊക്കെ പറയാറുണ്ട്, അവൾ കന്യാസ്ത്രീ ആവാൻ പോയേക്കാണ്. അപ്പോൾ അവൾക്ക് അവളുടെ അസാന്നിധ്യത്തിൽ ഞങ്ങളെല്ലാവരും കൂടി കൂടി അവൻ്റെ ഒരു ബർത്ത്ഡേ അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചു. ബർത്ത്ഡേ ഒന്നും അത് സൈലൻ്റായിട്ട് ആരും അറിയിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു പുള്ളി. പക്ഷെ ഞങ്ങളാരാ മക്കൾ, ഞങ്ങളൊക്കെ ഞങ്ങൾ അവനാകെയുള്ള രണ്ട് ചേച്ചിമാരാണല്ലോ ഞാനും ബ്ലെസ്സിയൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങളല്ലേ അത് മുൻകൈ എടുത്ത് ഓരോന്ന് ചെയ്യേണ്ടത്. അങ്ങനെ ഞങ്ങളത് ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പം ഞങ്ങൾക്കും അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഏതപ്പനും ഏതപ്പനല്ല ഡോണും കുഞ്ഞുമണിയും ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും രണ്ടമ്മമാരുടെ അടുത്തല്ല, അപ്പുറത്തും ഇപ്പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഡോണുവിന് ചെറിയ രീതിയിൽ കുശുമ്പ് വന്നിട്ട് അവൻ എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ എന്താ പിന്നെ ഏതപ്പനും കുഞ്ഞിപ്പെണ്ണുമായി ഭയങ്കര കളി. അപ്പോൾ ഏതപ്പൻ ഇങ്ങനെ അടുത്തേക്ക് കൊഞ്ചിച്ച് പോണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എനിക്ക് ഐശുവിനും ഭയങ്കര ടെൻഷനാണ്. കാരണം ഏതപ്പൻ ഇങ്ങനെ കൊഞ്ചിച്ച് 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 അവസാനം എന്തേ ഡോണുവിനെ ഡോണുവിനെ ചെയ്യണ പോലെ തന്നെ അവളെയും ചെയ്യുമെന്നുള്ള ടെൻഷനായിരുന്നു. പക്ഷേ ഡോണു ഡോണു അവൻ്റെ ആണ് എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണെന്ന് തോന്നുന്നുണ്ട്. ഡോണുവിൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ സ്നേഹിച്ച് അവസാനം പിച്ചി മാന്തിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ അപ്പന്മാരും അമ്മമാരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ലാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നത്. അങ്ങനെ പിന്നെ ഇതാ ഏതപ്പനും അവന് അവിടെ നിന്ന് ഒരു ചേച്ചീനെയും കിട്ടിയിട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ചേച്ചിയും അനിയനും കൂടി ഭയങ്കര കളിയാണ്. ഡാൻസ് പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ.
Yeah.
അങ്ങനെ അപ്പുറത്ത് ഡാൻസും പാട്ടും മേളമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ കുഴിമന്തി കുഴിമന്തി അല്ല അൽഫാം മന്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ മന്തിയുടെ ഇടയിലുള്ള ആ കറുവപ്പട്ടയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എനിക്കത് തീരെ ഇഷ്ടമില്ലാത്ത സാധനമാണ്. കാരണം നമ്മൾ അത്രയും ആസ്വദിച്ച് ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു സാധനം വായ പോയി കഴിഞ്ഞാൽ അത്രയും നേരം കഴിച്ച ബിരിയാണിയുടെ ടേസ്റ്റ് മുഴുവൻ പോട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ വിശേഷം പറച്ചിലും എല്ലാ ഇതും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഡോണു നല്ല ഉറക്കമായി. ഡോണുവിനെ കിടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഏതപ്പൻ അവിടെ വന്ന് കിടന്നു കേട്ടോ. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഒന്നും ഉറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു. ഉച്ചയ്ക്കൊന്നും അധികം ഉറങ്ങിയില്ല, കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഏതപ്പൻ ഡോണുവിനെ തട്ടി എണീപ്പിക്കുന്നു, പക്ഷേ എണീപ്പിച്ചൊന്നുമില്ല കേട്ടോ. വാവു പാടി രാരു പാടി അതിൻ്റെ ഇടയിൽ ഉമ്മൊക്കെ കൊടുത്തിട്ടാണ് ഏതപ്പൻ അവൻ്റെ അടുത്ത് കിടന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Thanks for watching. Bye.